പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായിട്ട് നോക്കാം. ആദ്യം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ വിതരണം നടത്തിയിരുന്നു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് ഈ മാസത്തെ തന്നെ, നവംബർ മാസത്തെ തന്നെ വിതരണമാണ്. അതുമാത്രമല്ല, ഇനി നമുക്ക് ലഭിക്കേണ്ട തുക നവംബർ മാസത്തെ തുകയും അതുപോലെ തന്നെ ഡിസംബർ മാസത്തെ തുകയും 1600 1600 വെച്ച് 3200 നമുക്ക് എത്തിച്ചേരുന്നത്. കാരണം ഡിസംബറിൽ ക്രിസ്മസ് ആനുകൂല്യമായി വലിയൊരു തുകയായി വിതരണം ചെയ്യുന്നതിൻ്റെ ആവശ്യം സർക്കാരിനുണ്ട്. ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന അതേ രീതിയിലായിരിക്കും നമുക്ക് ക്രിസ്മസിനും വിതരണം നടക്കുക. 62 ലക്ഷം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 26 ലക്ഷം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. നവംബർ മാസം 6-ാം തീയതി തുക ലഭിച്ച എല്ലാവർക്കും വീണ്ടും തുക ലഭിക്കും. ഒരു മാസം 1600 എന്ന നിലയിലായിരിക്കും വിതരണം ഉണ്ടാവുക. അങ്ങനെ 2 മാസത്തെ 3200 ആയിരിക്കും ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരുക. എന്തായാലും ഈ മാസം ഇനി വേറൊരു തുക വിതരണം ഉണ്ടാകില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. ഇനി എന്തായാലും തുക ഡിസംബർ ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ചായിരിക്കും ഉണ്ടാവുള്ളൂ. ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ഡേറ്റ് അടുക്കുമ്പോഴാണ് ഉണ്ടാവുള്ളൂ. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ എന്നെ ഫോളോ ചെയ്യുക.